السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما تفعلوا من خير يعلمه الله وتزودوا فإن خير الزاد التقوى واتقون يا أولي الألباب. صدق الله العظيم. ഏറ്റവും സ്നേഹവും ആദരവും നിറഞ്ഞ മുഅ്മിനുകളെ, യുഐ ഖുതുബ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം സഖാഫത്തു തബറു, ദാനം എന്ന മഹത്തായ സംസ്കാരത്തെക്കുറിച്ചാണ്, സ്വഭാവത്തെക്കുറിച്ചാണ്. മുസ്ലിമീങ്ങളായ നമുക്ക് നാം ചെറുപ്പത്തിൽ തന്നെ ദാനധർമ്മത്തിൻ്റെ സവിശേഷതകൾ കേട്ടു പഠിച്ചവരാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പുണ്യമായ കർമ്മമാണെന്ന് കരുതിക്കൊണ്ട് നാം ചെയ്യുന്നവരാണ്. അതുതന്നെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമും നമ്മെ പഠിപ്പിക്കുന്നത്. ആദ്യമായി വമാ തഫ്അലൂ മിൻ ഖൈരി യഅലംഹുല്ലാഹ് വതസവ്വദൂ ഫഇന്ന ഖൈറസ്സാദി തഖ്വ. നിങ്ങളെന്ത് നന്മ ചെയ്താലും ആ നന്മകളൊക്കെ കൃത്യമായി അറിയുന്നവനാണ് സർവശക്തനായ റബ്ബ്. നിങ്ങൾ യാത്രക്കാവശ്യമായ വിഭവങ്ങൾ ഒരുക്കുക. വിഭവങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമമായത് അത് തഖ്വയാണ്, ഭയഭക്തിയാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഉണർത്തുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സഹാബി വര്യന്മാരും നമുക്ക് കാണിച്ചു തന്ന മാർഗമെന്നുള്ളത് തൻ്റെ കൂട്ടുകാരൻ്റെ വിഷമങ്ങൾ അറിഞ്ഞുകൊണ്ട്, തൻ്റെ കുടുംബത്തിൻ്റെ വിഷമങ്ങൾ അറിഞ്ഞുകൊണ്ട് അവർക്കാവശ്യമായ സഹായ സഹകരണങ്ങൾ ദാനം ചെയ്യുക എന്നായ മഹത്വമായ രീതി നമ്മെ കാണിച്ചു തന്നുകൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബി വര്യന്മാരൊക്കെയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, കുല്ലു മഅറൂഫിൻ സ്വദഖ, എല്ലാ നന്മയും അത് ദാനമാണ്, സ്വദഖയാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന എല്ലാ നന്മകളും അത് സ്വദഖയാണ്, ദാനമാണ്, ചാരിറ്റിയാണ് എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഈ ഹദീസിലൂടെ അവിടുത്തെ സ്വഹാബി വര്യന്മാരെയും അവരെ ജീവിതം പഠിപ്പിച്ചു കൊടുക്കുകയും ദാനധർമ്മമെന്ന മഹത്വമായ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും സ്വീകാര്യമായ ഒരു അമലിനെ കുറിച്ച് അവരെ മോട്ടിവേറ്റ് ചെയ്യുകയുമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കാരണം ഫബദലുൽ മാൽ, നന്മകളിൽ ദാനം ചെലവഴിക്കൽ, നന്മകളിൽ ചെലവഴിക്കൽ അതൊരു ദാനമാണ്, സ്വദഖയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ വബനാഉൽ മസാജിദി വൽ മുസ്തഷ്ഫയാത്ത്, പള്ളികൾ നിർമ്മിക്കലും ഹോസ്പിറ്റലുകൾ നിർമ്മിക്കലും അതൊക്കെയും ദാനമാണ്. മറ്റുള്ളവരുടെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കലും മറ്റുള്ളവരെ സഹായിക്കലും അതൊക്കെയും ദാനമാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു മറ്റൊരു ഹദീസിലൂടെ, തഅദിലു ബൈനൽ ഇസ്നൈനി സ്വദഖ, രണ്ടാളുകൾക്കിടയിൽ ഒത്തുതീർപ്പ് കൽപ്പിക്കൽ അതൊരു ദാനമാണ്. വതുഈനു الرجل ഫീ ദാബതി ഫതഹ്മിലുഹു അലൈഹ ഔ തർഫഉ ലഹു അലൈഹ മതാഅ. തൻ്റെ കൂട്ടുകാരന് വാഹനങ്ങളിൽ ലിഫ്റ്റ് കൊടുക്കലും അവൻ്റെ ലഗേജ് നമ്മുടെ വാഹനങ്ങളിൽ കയറ്റിക്കൊണ്ട് യഥാർത്ഥ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചു കൊടുക്കലും അതൊക്കെയും നന്മയാണ്, ദാനമാണ്. അതുപോലെ വൽ കലിമത്തു ത്വയ്യിബത്തു സദഖ വതുമീത്തുൽ അദാ അനി ത്വരീഖി സദഖ. തൻ്റെ കൂട്ടുകാരനോട് മറ്റുള്ളവരോട് നല്ല വാക്ക് പറയൽ അതും സ്വദഖയാണ്. ആളുകൾ നടക്കുന്ന വഴിയിലുള്ള തടസ്സങ്ങൾ നീക്കൽ അതും സ്വദഖയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒരു ദിവസം അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെടുകയുണ്ടായി, ഓ നബിയെ, അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ് വ അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്. അള്ളാഹുവിന് ഏറ്റവും പ്രിയമാരോടാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാരോടാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഏതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സ്വഹാബി വര്യന്മാർക്ക് കൊടുക്കുന്ന മറുപടി, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഅഹും ലിന്നാസ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ളവനെയാണ്. ജനങ്ങൾക്ക് ആരാണ് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നവൻ, ജനങ്ങളുടെ വിഷമങ്ങൾ അറിഞ്ഞുകൊണ്ട് ആരാണ് അവരെ സഹായിക്കുന്നവൻ, അങ്ങനെയുള്ള ആളുകളെയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഏതാണെന്ന് ചോദിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകുന്ന മറുപടി, വഅഹബ്ബുൽ അഅമാലി ഇലല്ലാഹി സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം. നമ്മുടെ സഹോദരന് നാം പകർന്നു നൽകുന്ന സന്തോഷമാണ്. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ മുഖത്ത് അല്പം സന്തോഷം, അവൻ്റെ മനസ്സിനല്പം സന്തോഷം നൽകാൻ നമുക്ക് പറ്റുന്നുവെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോട്, നമ്മുടെ സിബ്ലിങ്സിനോട്, നമ്മുടെ നെയ്ബേഴ്സിനോട്, നമ്മുടെ കുടുംബക്കാരോട്, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരുടെ മനസ്സിലേക്ക്, അവർ ഹൃദയത്തിലേക്ക് അല്പം സന്തോഷം കൊടുക്കാൻ നമുക്ക് പറ്റുന്നുവെങ്കിൽ അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മമെന്ന് പഠിപ്പിക്കുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതല്ലെങ്കിൽ ഔ തക്ഷിഫ് അൻഹു കുർബത്തൻ ഔ തഖ്ളി അൻഹു ദൈന ഔ തത്റുദു അൻഹു ജൂഅ, അവൻ്റെ ബുദ്ധിമുട്ടുകൾ നീക്കിക്കൊടുക്കുക, അല്ലെങ്കിൽ അവൻ്റെ കടങ്ങൾ വീട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ അവന് വിശപ്പുണ്ടെങ്കിൽ, അവന് ദാഹിക്കുന്നുണ്ടെങ്കിൽ, വിശക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ വിശപ്പ് മാറ്റിക്കൊടുക്കലാണ് ഏറ്റവും വലിയ ദാനമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഞാനിവിടെ പറഞ്ഞു വന്നത് നാം ചെയ്യുന്ന ദാനധർമ്മങ്ങളുടെ പല രൂപങ്ങളാണ്. അതിലേറ്റവും മഹത്വമായത്, റബ്ബിന് ഏറ്റവും ഇഷ്ടമുള്ളത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല തവണകളായി പല ഹദീസുകളിലായി നമ്മെ പഠിപ്പിക്കുന്നത്, വിശക്കുന്നവൻ്റെ വിശപ്പും ദാഹിക്കുന്നവൻ്റെ ദാഹം ആർക്കൊക്കെയും മാറ്റാൻ പറ്റും, ആർക്കൊക്കെ സഹായിക്കാൻ പറ്റും, അതാണ് ഏറ്റവും മഹത്തമായ ദാനമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒരു ദിവസം ജനങ്ങൾക്ക് വെള്ളം കൊടുക്കുന്ന ചില ചെറുപ്പക്കാരുടെ അരികിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്നു പോകുമ്പോൾ അവിടെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ഇഅ്മലൂ ഫഇന്നകും അലാ അമലിൻ സാലിഹ്, നിങ്ങളിത് തുടരുക, നിങ്ങളിത് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായ സൽക്കർമ്മമാണ്, ഏറ്റവും ഉദാത്തമായ ശീലമാണ്, സൽക്കർമ്മമാണ്, നന്മയാണ്, സ്നേഹമാണ് നിങ്ങളിത് ചെയ്യുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് വീണ്ടും തുടരുന്നു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് പ്രയാസമാകുന്നില്ലെങ്കിൽ ഞാനും നിങ്ങളോടൊപ്പം പാവപ്പെട്ടവർക്ക് വെള്ളം കൊടുക്കാനായി, ജലം കൊടുക്കാനായി ഞാൻ നിങ്ങളോടൊപ്പം പങ്കാളിയാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറയുകയാണ്. ഞാനും നിങ്ങളെ കൂടെ മറ്റുള്ളവർക്ക് വെള്ളമെത്തിക്കാൻ ഞാനും നിങ്ങളെ കൂടെ വരാമെന്നാണ് നബി. അതാണ് യഥാർത്ഥ ലീഡർ. നിങ്ങളെ കൂടെ ഫീൽഡിൽ ഇറങ്ങിക്കൊണ്ട് പ്രവർത്തിക്കാൻ ഞാനും കൂടെ ഉണ്ടാകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ദാനധർമ്മത്തിൻ്റെ മറ്റൊരു ഭാഗം ആളുകൾക്ക് അത്യാവശ്യ ജീവനെ നിലനിർത്താൻ വേണ്ടി ആളുകൾക്ക് ബ്ലഡ് കൊടുക്കുക അല്ലെങ്കിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക എന്നുള്ള മഹത്തമായ കർമ്മമാണ്. കാരണം ഒമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, ഏതൊരാൾ ഒരാളുടെ ജീവൻ നിലനിൽക്കാൻ വേണ്ടി സഹായിക്കുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ ലോകത്തിലുള്ള മുഴുവൻ ആളുകളുടെ ജീവൻ നിലനിർത്താൻ സഹായിക്കുന്നവനെ പോലെയാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ ദാനധർമ്മത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ പറയുകയാണ്. അതൊരു സംസ്കാരമാണ്.
നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ കുട്ടികളോട് അവരെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് ദാനധർമ്മത്തിന്റെ ഇസ്ലാമിക പ്രാധാന്യം അവരെ പറഞ്ഞു കൊടുക്കലും അവരെ മോട്ടിവേറ്റ് ചെയ്യലും നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അങ്ങനെ സന്തോഷത്തോടെ സ്നേഹത്തോടെ നാം ദാനധർമ്മം ചെയ്യുമ്പോൾ വലസൗഫ യർദാ, ദാനം ചെയ്യുന്നവന് സംതൃപ്തി കൈവരുകയാണ്, അവന്റെ മനസ്സിന് സംതൃപ്തി വരികയാണ്. കാരണം നാം ഏത് നന്മ ചെയ്യുകയാണെങ്കിലും അതിനു പകരം റബ്ബ് നമുക്ക് തരുമെന്ന കാര്യത്തിൽ സംശയം ഇല്ല. കാരണം വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ. നിങ്ങൾ നന്മയുടെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ഏതിനും അള്ളാഹു പകരം നൽകും, അതിന് പ്രതിഫലം നൽകുമെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ധാരാളം നന്മകൾ ചെയ്തുകൊണ്ട് ദാനധർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഉദാത്തമായ സ്വർഗം പുൽകാൻ നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.